pipe cleaners വെച്ച് ഇതുവരെ പല പല ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ റെഡ് കളറിലെ പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഇന്നിപ്പോ ഈ കളർ ചൂസ് ചെയ്യാനായിട്ട് ഒരു കാരണമുണ്ട്. ഞാനാണെങ്കിൽ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഹാമ്പർ സെറ്റ് ചെയ്യുന്നത് റെഡ് കളർ ആയതുകൊണ്ട് അതിലേക്ക് വേണ്ടുന്ന ഒരു മിനി flower ബൊക്കെയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഫ്ലവർ ബൊക്കയിലേക്ക് മെയിൻ ആയിട്ട് വേണ്ടുന്നത് ദേ ഇതേപോലുള്ള കുട്ടി കുട്ടി ഫ്ലവേഴ്സ് ആണ്. ഞാനിവിടെ ഒരു ട്വന്റി ഫ്ലവേഴ്സോളം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അതിന്റെ സെന്ററിലേക്ക് ഇതേപോലുള്ള വൈറ്റ് പേൾസ് വെച്ച് കൊടുക്കുക. അപ്പൊ നോക്കിക്കേ, ആ റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ ഫ്ലവറിനെ ഒന്നുകൂടെ ക്യൂട്ട് ആക്കിയില്ലേ? ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് ഒരു ബൊക്കെ പോലെ ആക്കി എടുക്കണം. പിന്നെ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് തന്നെ ഇതിന്റെ ബോട്ടം പാർട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് ടൈറ്റ് ആക്കി കൊടുക്കാം. ഇത്രേ പരിപാടിയുള്ളൂ. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ഭംഗിയാക്കി കൊടുക്കാനായിട്ട് വേണമെങ്കിൽ റിബൺ വെച്ചിട്ട് ഒരു ബോ ഉണ്ടാക്കി വെച്ച് കൊടുക്കാം. എന്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് കുറച്ച് വലിയ വൈറ്റ് കളറിലെ റിബൺ ആണ്. അപ്പൊ ഞാൻ അത് വെച്ചിട്ട് ഇത് ഇതിന്റെ ചുറ്റും ഇങ്ങനെ മടക്കി മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാന്നുള്ളത് എനിക്ക് അപ്പൊ തോന്നിയിട്ട് ചെയ്ത് നോക്കിയതാണ്. കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ പിന്നെ അത് തന്നെ കംപ്ലീറ്റ്ലി അങ്ങ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട കേട്ടോ.